വിദ്യാഭ്യാസം സുസ്ഥിര വികസനത്തിന് കാരണമാകണമെന്ന് M G University Vice Chancellor Professor Doctor C T Aravind Kumar പറഞ്ഞു. നൈപുണ്യ വികസനത്തിന് പ്രാധാന്യം നൽകുന്ന പുതിയ ഡിഗ്രി കോഴ്സുകൾ രാജ്യത്തിന്റെ സുസ്ഥിര വികസനത്തിന് കലാലയങ്ങളുടെ പങ്ക് ഉറപ്പാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
അതുകൊണ്ട് തന്നെയാണ് കേരള ഗവൺമെൻറ് അത് എഴുപത്തഞ്ച് ശതമാനത്തിലേക്ക് കൊണ്ടുവരണം എന്നുള്ള രീതിയിൽ പറയുന്നത്. ഞാനിത് പറഞ്ഞു വരുന്നത്, ഈ മുപ്പത്തേഴ് ശതമാനം എടുത്താലും ഇരുപത്തിയേഴ് ശതമാനം എടുത്താലും നമ്മൾ വളരെ ഭാഗ്യവാന്മാരാണ്. കാരണം നമ്മൾ ആ ഇരുപത്തിയേഴ് ശതമാനത്തിലുണ്ട് എന്നുള്ള, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട വലിയൊരു ഭാഗ്യം, അവരുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ വലിയൊരു റെസ്പോൺസിബിലിറ്റിയും നമുക്കുണ്ട് എന്നുള്ളത്.
അരുവിത്തുറ സെന്റ് ജോർജ് കോളേജിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബാച്ചുകളുടെ ബിരുദദാന ചടങ്ങും വിജയ ദിനാഘോഷവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചടങ്ങിൽ ബിരുദ സർട്ടിഫിക്കറ്റുകൾ വിദ്യാർത്ഥികൾക്ക് കൈമാറി. ഒപ്പം റാങ്ക് ജേതാക്കൾക്കും എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയവർക്കും തിളക്കമാർന്ന നേട്ടങ്ങൾ കരസ്ഥമാക്കിയവർക്കും ആദരവ് നൽകി. കോളേജ് മാനേജർ ഫാദർ സെബാസ്റ്റ്യൻ വെട്ടുകല്ലേൽ അധ്യക്ഷനായിരുന്നു. College principal professor doctor Sibi Joseph, college bursar Reverend Father Biju Kunnakkattu, vice principal doctor Jilu Annie John, I Q A C coordinator doctor Suresh George, NAAC coordinator doctor Mithun John തുടങ്ങിയവർ സംസാരിച്ചു.